ഹലോ, നമസ്കാരം. ഏവർക്കും പി എസ് സി എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും എന്ന മേഖലയിലെ വട്ടമേശ സമ്മേളനത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ എത്ര വട്ടമേശ സമ്മേളനങ്ങളുണ്ട്? മൂന്നെണ്ണം ഉണ്ട്. ഒന്നാം വട്ടമേശ സമ്മേളനം, രണ്ടാം വട്ടമേശ സമ്മേളനം, മൂന്നാം വട്ടമേശ സമ്മേളനം. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഒന്നാം വട്ടമേശ സമ്മേളനം. സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയും ഭരണഘടനാ പരിഷ്കാരങ്ങളെ പറ്റിയും ചർച്ച ചെയ്യാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ലണ്ടനിലെ ജെയിംസ് പാലസിൽ വിളിച്ചു ചേർത്ത സമ്മേളനമാണ് വട്ടമേശ സമ്മേളനം. അപ്പോൾ എന്താണ് വട്ടമേശ സമ്മേളനം? സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയും ഭരണഘടനാ പരിഷ്കാരങ്ങളെ പറ്റിയും ചർച്ച ചെയ്യാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ലണ്ടനിലെ ജെയിംസ് പാലസിൽ വിളിച്ചു ചേർത്ത സമ്മേളനമാണ് വട്ടമേശ സമ്മേളനം. സൈമൺ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് രൂപീകരിച്ചു. അപ്പോൾ സൈമൺ കമ്മീഷൻ എന്നാ രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മൂന്നിന് ഇന്ത്യയിലെത്തി. അപ്പോൾ ഇന്ത്യയിലെത്തിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്നിനാണ് ഇന്ത്യയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ്ന് റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ്ന് എന്ത് ചെയ്തു? റിപ്പോർട്ട് സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചു? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് എന്ത് ചെയ്തു? മാറ്റങ്ങൾ വരുത്തി. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരാണ്? ഇർവിൻ പ്രഭു. അപ്പോൾ ഇങ്ങനെ ചോദിക്കാം, ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? അപ്പോൾ ഇർവിൻ പ്രഭു. അയാൾ ആരായിരുന്നു? ക്രിസ്ത്യൻ വൈസ്രോയി എന്നറിയപ്പെടുന്നു. ഈ ഇർവിൻ പ്രഭു എന്താണ്? ക്രിസ്ത്യൻ വൈസ്രോയി എന്നും അറിയപ്പെടുന്നു. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് വർഷം ശ്രദ്ധിച്ചോ, മാസം, ഡേറ്റ് എല്ലാം നന്നായിട്ട് നോക്കിക്കോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജനുവരി പത്തൊമ്പത് വരെ. അപ്പം എന്നൊക്കെ എന്നാ തുടങ്ങിയിട്ട് എന്നാ അവസാനിച്ചേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജനുവരി പത്തൊൻപത് വരെ. ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമൻ. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ജോർജ് അഞ്ചാമൻ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യ സന്ദർശിച്ച ഏക രാജാവാണ് ഈ ജോർജ് അഞ്ചാമൻ. അപ്പം ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യ സന്ദർശിച്ച ഏക രാജാവാണ് ജോർജ് അഞ്ചാമൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? ജോർജ് ആറാമൻ. അപ്പം നോക്കിക്കോ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? ജോർജ് ആറാമൻ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ രാജാവ് ആരായിരുന്നു? ജോർജ് മൂന്നാമൻ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യ സന്ദർശിച്ച ഏക രാജാവാണ് ആര്? ജോർജ് അഞ്ചാമൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവാണ് ജോർജ് ആറാമൻ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ രാജാവ് ആരായിരുന്നു? ജോർജ് മൂന്നാമൻ. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖർ നോക്കിക്കോ, ഇതൊക്കെ ശ്രദ്ധിച്ചോ. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖർ ആരൊക്കെയായിരുന്നു? അംബേദ്കർ, മുഹമ്മദ് അലി ജിന്ന, ആഗാ ഖാൻ, തേജ് ബഹദൂർ സപ്രു. ആരൊക്കെയായിരുന്നു? അംബേദ്കർ, മുഹമ്മദ് അലി ജിന്ന, ആഗാ ഖാൻ, തേജ് ബഹദൂർ സപ്പർ സപ്രു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് റാംസെ മക്ഡൊണാൾഡ്. അതായത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ആരാണ്? റാംസെ മക്ഡൊണാൾഡാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അപ്പം ഇങ്ങനെയും ചോദിക്കാം, ഡോക്ടർ ബി ആർ ആരെയാണ് എന്തത് പ്രതിനിധീകരിച്ചത്? ആരെയാണ്? അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യക്തിയാണ് ആര്? Doctor B R Ambedkar. ഒന്നാം വട്ടമേശ സമ്മേളനം സാമുദായിക പ്രദേശങ്ങൾക്ക് പരിഹാരം കാണാനാവാതെ പിരിഞ്ഞു. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ എന്താണ്? സാമുദായിക പ്രശ്നങ്ങൾ പരിഹാരം കാണാതെ എന്ത് ചെയ്തു? അവർ പിരിഞ്ഞു. അടുത്തത് രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. രണ്ടാം വട്ടമേശ സമ്മേളന സമയത്തെ ഇന്ത്യൻ വൈസ്രോയ് ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു. ഒന്നാം വട്ടമേശ സമ്മേളനത്തിലെ ഇന്ത്യൻ വൈസ്രോയ് ആരായിരുന്നു? ഇർവിൻ പ്രഭു. രണ്ടാം വട്ടമേശ സമ്മേളന സമയത്തെ ഇന്ത്യൻ വൈസ്രോയ് ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു. രണ്ടാം വട്ടമേശ സമ്മേളനം ലണ്ടനിലാണ് ആരംഭിച്ചത്. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനം എവിടെയാണ് ആരംഭിച്ചത്? ലണ്ടനിലാണ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഡിസംബർ ഒന്ന് വരെ. അപ്പോൾ എങ്ങനെയാണ് വർഷം രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഡിസംബർ ഒന്ന് വരെയായിരുന്നു. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. അപ്പോൾ ശ്രദ്ധിച്ചോ, ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് പറയും? രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ് ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ് ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്. വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ ഗാന്ധിജി ലണ്ടനിലേക്ക് പോയ കപ്പലാണ് എസ് എസ് രജപുത്താന. അപ്പോൾ വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ ഗാന്ധിജി ലണ്ടനിലേക്ക് പോയ കപ്പലാണ് എസ് എസ് രജപുത്താന. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ നൂറ്റിയേഴ് ഇന്ത്യൻ പ്രതിനിധികൾ പങ്കെടുത്തു. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ എത്ര പ്രതിനിധികൾ പങ്കെടുത്തു ഇന്ത്യൻ? നൂറ്റിയേഴ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ അധസ്ഥിതരെ വിഭാഗത്തെ പ്രതിനിധീകരിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലും അധസ്ഥിതരെ വിഭാഗത്തെ പ്രതിനിധീകരിച്ചത് ആരായിരുന്നു? Doctor B R Ambedkar. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച ആരായിരുന്നു? ഗാന്ധിജി. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച ആരായിരുന്നു? ഗാന്ധിജി. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? രണ്ടാമത്തെ വട്ടമേശ സമ്മേളനമായിരുന്നു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ വനിതകളെ പ്രതിനിധാനം ചെയ്തതാണ് സരോജിനി നായിഡു. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ വനിതകളെ പ്രതി പ്രതിനിധാനം ചെയ്തത് ആരായിരുന്നു? സരോജിനി നായിഡു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്തത് സർദാർ കെ എം പണിക്കർ. അപ്പം നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്തത് സർദാർ കെ എം പണിക്കർ, വനിതകളെ പ്രതിനിധാനം ചെയ്തത് ആരായിരുന്നു? സരോജിനി നായിഡു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഹിന്ദു മഹാസഭയെ പ്രതിനിധാനം ചെയ്തത് മദൻ മോഹൻ മാളവിക മാളവ്യ. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഹിന്ദു മഹാസഭയെ പ്രതിനിധാനം ചെയ്ത ആരായിരുന്നു? മദൻ മോഹൻ മാളവ്യ. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകനായിരുന്ന വ്യക്തിയാണ് മദൻ മോഹൻ മാളവ്യ. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഹിന്ദു മഹാസഭയെ പ്രതിനിധാനം ചെയ്ത ആരായിരുന്നു? മദൻ മോഹൻ മാളവ്യ. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകനായിരുന്ന വ്യക്തിയും ആരാണ്? മദൻ മോഹൻ മാളവ്യ. രണ്ടാം വട്ടമേശ സമ്മേളനത്തിലെ പ്രതിനിധികൾ കോൺഗ്രസ് മഹാത്മാഗാന്ധി. നോക്കിക്കോ, കോൺഗ്രസ് ആരായിരുന്നു? മഹാത്മാഗാന്ധി. അധസ്ഥിത വിഭാഗം ആരായിരുന്നു? Doctor B R Ambedkar. അധസ്ഥിത വിഭാഗം ആരായിരുന്നു? Doctor B R Ambedkar. മുസ്ലിം വിഭാഗമായിരുന്നു മുഹമ്മദ് ഇക്ബാൽ. ആരായിരുന്നു മുസ്ലിം വിഭാഗം? മുഹമ്മദ് ഇക്ബാൽ. വനിതാ വിഭാഗം സരോജിനി നായിഡു. വനിതാ വിഭാഗം സരോജിനി നായിഡു. നാട്ടുരാജ്യങ്ങൾ സർദാർ കെ എം പണിക്കർ. നാട്ടുരാജ്യങ്ങൾ ആരായിരുന്നു? സർദാർ കെ എം പണിക്കർ. ഹിന്ദു മഹാസഭ മദൻ മോഹൻ മാളവ്യ. അപ്പൊ ഹിന്ദു മഹാസഭ മദൻ മോഹൻ മാളവ്യ. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗം ഹെൻറി ഗിഡ്നി. അപ്പം ആംഗ്ലോ ഇന്ത്യൻ വിഭാഗം ഹെൻറി ഗിഡ്നി. മൈസൂർ മിർസ ഇസ്മായിൽ. അപ്പം Mysore Mirza Ismail. Baroda state V T Krishnamachari. അപ്പോൾ ബറോഡ സ്റ്റേറ്റ് ആരായിരുന്നു? V T Krishnamachari. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലെ പ്രതിനിധികൾ കോൺഗ്രസ് മഹാത്മാഗാന്ധി, അധസ്ഥിത വിഭാഗം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, നോക്കിക്കോ, പഠിച്ചോ. മുസ്ലിം വിഭാഗം മുഹമ്മദ് ഇക്ബാൽ, വനിതാ വിഭാഗം സരോജിനി നായിഡു, നാട്ടുരാജ്യങ്ങൾ സർദാർ കെ എം പണിക്കർ, ഹിന്ദു മഹാസഭ മദൻ മോഹൻ മാളവ്യ, ആംഗ്ലോ ഇന്ത്യൻ വിഭാഗം Henry Gidney, Mysore Mirza Ismail, Baroda state V T Krishnamachari. Justice Party Arcot Ramaswamy Mudaliar. അപ്പോൾ ജസ്റ്റിസ് പാർട്ടി ആരായിരുന്നു? ആർക്കോട്ട് രാമസ്വാമി മുതലിയാർ. ഹൈദരാബാദ് സ്റ്റേറ്റ് അക്ബർ ഹൈദരി. അപ്പം അഹമ്മദ് ഹൈദരാബാദ് സ്റ്റേറ്റ് ആരായിരുന്നു? അക്ബർ ഹൈദരി. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാണ് വിൻസ്റ്റൺ ചർച്ചിൽ. അപ്പം ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? Winston Churchill. അപ്പം ഏത് രണ്ടാം വട്ട സമ്മേഷ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയാണ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ആര് വിശേഷിപ്പിച്ചത്? Winston Churchill. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ വർഗീയ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന ഗാന്ധിജിയുടെ പ്രഖ്യാപനം രണ്ടാം വട്ടമേശ സമ്മേളനത്തിന്റെ പരാജയത്തിലേക്ക് നയിച്ചു. അപ്പം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന ഗാന്ധിയുടെ പ്രഖ്യാപനം രണ്ടാം വട്ടമേശ സമ്മേളനത്തിന്റെ പരാജയത്തിലേക്ക് നയിച്ചു. സിവിൽ നിയമ ലംഘന സമരം പുനരാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി മൂന്ന്. അപ്പം സിവിൽ നിയമലംഘനം പുനരാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ സിവിൽ നിയമ നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം എന്ത് ചെയ്തു? പിൻവലിച്ചു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന്റെ പരാജയത്തിനുള്ള മറ്റ് കാരണങ്ങളാണ് ഗാന്ധിയും അംബേദ്കറും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസം, മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളും അധസ്ഥിത വിഭാഗങ്ങളെ കോൺഗ്രസ് പ്രതിനിധീകരിക്കുന്നില്ല എന്ന അസംഗതമായ അംബേദ്കർ പറഞ്ഞു. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിന്റെ പരാജയത്തിനുള്ള മറ്റ് കാരണങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ഗാന്ധിയും അംബേദ്കറും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസം, മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളും അധസ്ഥിത വിഭാഗങ്ങളെ കോൺഗ്രസ് പ്രതിനിധീകരിക്കില്ല എന്ന അസക്തമായ അംബേദ്കർ പറഞ്ഞത്. മൂന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, മൂന്നാം വട്ടമേശ സമ്മേളനം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെയാണ് മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. I N C പങ്കെടുത്തില്ല. അപ്പോൾ ആരാണ് പങ്കെടുക്കാത്ത? I N C, അതായത് ഇന്റർനാഷണൽ കോൺഗ്രസ് എന്ത് ചെയ്തില്ല? പങ്കെടുത്തില്ല. മൂന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അന്ത്യത്തിൽ പുറപ്പെടുവിച്ച ധവളപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പാസാക്കപ്പെട്ട ആക്ട്, ഈ ധവളപത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. അപ്പോൾ ഇത് പാസാക്കപ്പെട്ട ആക്റ്റാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. അപ്പോൾ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ അന്ത്യത്തിൽ പുറപ്പെടുവിച്ച ധവളപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പാസാക്കപ്പെട്ട ആക്റ്റാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. പ്രവശ്യകളിലെ ദ്വിഭരണം എടുത്തു കളഞ്ഞ് കേന്ദ്രീകൃതമായ ഒരു ദ്വിഭരണ വ്യവസ്ഥ നിലവിൽ വന്നു. അപ്പോൾ പ്രവശ്യകളുടെ ദ്വിഭരണം എടുത്തു കളഞ്ഞ് എന്ത് ചെയ്തു? കേന്ദ്രീകൃതമായ ഒരു ദ്വിഭരണ വ്യവസ്ഥ നിലവിൽ വന്നു. പ്രവശ്യകളിലെ പി എസ് സിയിലേക്ക് നയിക്കപ്പെട്ടു. അപ്പോൾ പ്രവശ്യകളിലെ പി എസ് സിയിലേക്ക് എന്ത് ചെയ്തു? നയിക്കപ്പെട്ടു. ഭരണഘടന ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന നിയമം. അപ്പോൾ ഭരണഘടന ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന നിയമമാണ് ഏത്? Government of India act. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. നോക്കിക്കോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. നിലവിൽ വരുമ്പോൾ ആരായിരുന്നു? ലിൻലിത്ഗോ പ്രഭു. അപ്പോൾ പാസ്സാക്കിയ സമയത്ത് വെല്ലിംഗ്ടൺ പ്രഭുവും നിലവിൽ വരുമ്പോൾ ആരായിരുന്നു? ലിൻലിത്ഗോ പ്രഭു. മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ദേശീയ നേതാക്കളാണ് doctor B R Ambedkar, Tej Bahadur Safar Sapru. അപ്പം മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ദേശീയ നേതാക്കളാണ് doctor B R Ambedkar, Tej Bahadur Sapru. അപ്പം ഒരു വട്ടമേശ സമ്മേളനത്തിൽ, അതായത് ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് ഏത്? രണ്ടാം വട്ടമേശ സമ്മേളനം. അപ്പം മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ പങ്കെടുത്ത ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറും തേജ് ബഹദൂർ സപ്രു. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത വനിതയാണ് ബീഗം ജഹനാര ഷാനവാസ്. അപ്പം മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വനിത ആരാണ്? ബീഗം ജഹനാര ഷാനവാസ്. മൂന്ന് വട്ടമേശങ്ങളിലും പങ്കെടുത്ത ദേശീയ നേതാവ് ആരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കറും തേജ് ബഹദൂർ സപ്രുവും. ഒരു വട്ടമേശങ്ങളിൽ മാത്രം പങ്കെടുത്ത ദേശീയ നേതാവ് ആരായിരുന്നു? ഗാന്ധിജി. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ വട്ടമേശങ്ങൾ, അത് വട്ടമേശ സമ്മേളനങ്ങളെ കുറിച്ചാണ് പഠിച്ചത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ പഠിച്ചു. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് പഠിച്ചത്. നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you for watching.